വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്താം അധ്യായം അഞ്ചു മുതൽ തിരുവചനങ്ങൾ. സുവിശേഷ പ്രഘോഷണത്തിനായി പോകുന്ന ശിഷ്യന്മാരുടെ പ്രവർത്തന രീതികൾ എപ്രകാരമായിരിക്കണമെന്ന് യേശു വിശദാംശങ്ങൾ സഹിതം ഇവിടെ പറയുകയാണ്. എന്നാൽ ഈ നിർദ്ദേശങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട സന്ദേശം ശിഷ്യന്മാർ ദൈവപരിപാലനയിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കണമെന്നത് തന്നെയാണ്. സാധാരണഗതിയിൽ നാം ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഒത്തിരിയേറെ തയ്യാറെടുപ്പുകൾ നടത്തും. എന്നാൽ ഇവിടെ ഈ ചെരുപ്പോ വടിയോ ഒന്നും കാര്യമായിട്ടില്ല. നിങ്ങളെല്ലാം ഉപേക്ഷിക്കണം, മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ ആശ്രയിച്ച് ജീവിക്കണമെന്നാണ് യേശു അവരെ പഠിപ്പിക്കുക. ഇത് അവർ പൂർണ്ണമായും ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയാണ്. സ്വന്തം കഴിവല്ല യേശുവിൻ്റെ അപ്പസ്തോലൻ എന്ന നിലയിലേക്ക് അവരെ ഉയർത്തിയത്. അത് അവർക്ക് ലഭിച്ച ദാനമാണ്, ദൈവകൃപയാണ്. അജപാലനപരമായ വിവേകത്തെക്കുറിച്ച് യേശു അവർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. യോഗ്യതയുള്ളവൻ്റെ അടുത്ത് പോയി താമസിക്കുക, അതുവഴി വിവാദങ്ങളും ഉതപ്പും ഒഴിവാക്കുവാനായിട്ട് സാധിക്കും. പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ സംരക്ഷിക്കേണ്ട ചുമതല സമൂഹത്തിൻ്റേതാണെന്ന് യേശു സമൂഹത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും എന്നേക്കും.